മോദിയുടെ പിടിപ്പുകേട് ഇന്ത്യൻ വസ്ത്രനിർമ്മാണ മേഖലയെ തളർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിന് പിന്നാലെ ബംഗ്ലാദേശ് യു എസുമായി ഒപ്പുവെച്ച കരാറാണ് ഇന്ത്യൻ വസ്ത്രനിർമ്മാണ മേഖലയുടെ മരണമണിയായി മാറുന്നത്. ഇതിൽ മോദിക്ക് എന്താണ് പങ്കെന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്? ബംഗ്ലാദേശുമായി അമേരിക്ക ഉണ്ടാക്കിയ കരാർ പ്രകാരം യു എസിൽ നിന്നുള്ള പരുത്തി ഉപയോഗിച്ച് ബംഗ്ലാദേശിൽ നിർമ്മിക്കുന്ന വസ്ത്ര ഉൽപ്പന്നങ്ങൾക്ക് പൂജ്യം ശതമാനം തീരുവ മാത്രമേ ഇനി ഉണ്ടായിരിക്കുകയുള്ളൂ. ഇന്ത്യയിലത് പതിനെട്ട് ശതമാനം തീരുവയാണ്. അതായത് ഇന്ത്യൻ വസ്ത്ര ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ തീ വിലയായിരിക്കുമ്പോൾ ബംഗ്ലാദേശ് ഉൽപ്പന്നങ്ങൾക്ക് കുറഞ്ഞ വിലയേ ഉണ്ടാവുകയുള്ളൂ. ഇത് സ്വാഭാവികമായും ഇന്ത്യൻ വിപണി ഇടിക്കുകയും നമ്മുടെ കർഷകർ പട്ടിണിയിലാവുകയും ചെയ്യും. കാര്യങ്ങൾ ഇത്രത്തോളം ഗൗരവമുള്ളതാണെങ്കിലും മോദിയും കൂട്ടരും ഇതിനെതിരെ ഇതുവരെ പ്രതികരിക്കുകയോ ഇടപെടുകയോ ചെയ്തിട്ടില്ല. അതായത് നയതന്ത്ര ബന്ധത്തിന്റെ കൃത്യമായ പരാജയം ഇവിടെ സംഭവിച്ചിരിക്കുന്നു. മൈ ഫ്രണ്ടിനോട് പറഞ്ഞ് മോദിക്ക് ഇന്ത്യൻ കർഷകരുടെയും തൊഴിലാളികളുടെയും കണ്ണീരൊപ്പാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് ആരെങ്കിലും നിഷ്കളങ്കമായി സംശയിച്ചാൽ അവരോട് പറയാനുള്ള ഉത്തരം ഒന്നേയുള്ളൂ: അദാനി-അംബാനി സ്പോൺസേഡ് പ്രധാനമന്ത്രിക്ക് അതിന്റെ ആവശ്യമില്ല. യു എസ് ബംഗ്ലാദേശ് കരാർ ഇന്ത്യയെ ബാധിക്കുന്നത് പ്രധാനമായും രണ്ടു തരത്തിലാണ്. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ തുണി ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ വില വർദ്ധിക്കുക. മറ്റൊന്ന്, യു എസ് പരുത്തി ഉപയോഗിച്ചിട്ടുള്ള തുണിത്തരങ്ങൾക്കാണ് ബംഗ്ലാദേശിന് പൂജ്യം തീരുവ എന്നതുകൊണ്ട് തന്നെ കൂടുതൽ അസംസ്കൃത വസ്തുക്കൾ അമേരിക്കയിൽ നിന്നാകും ഇനി ബംഗ്ലാദേശിലേക്ക് എത്തുക. ഇതോടെ ബംഗ്ലാദേശിലേക്ക് ഇന്ത്യ കയറ്റി അയക്കുന്ന കോട്ടൺ അസംസ്കൃത വസ്തുക്കളുടെ ഡിമാൻഡ് കുത്തനെ കുറയും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ വസ്ത്ര കയറ്റുമതിയും വസ്ത്ര അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതിയും സാരമായി ഈ കരാർ ബാധിക്കുമെന്ന് ചുരുക്കം. മുൻപ് നമ്മുടെ പരുത്തി കയറ്റുമതിയുടെ എഴുപത് ശതമാനവും പോയിരുന്നത് ബംഗ്ലാദേശിലേക്കായിരുന്നു. ഈ വരുമാനം കൂടി ഇല്ലാതാകുന്നതോടെ തകരുന്നത് കർഷകർ മുതൽ ടെക്സ്റ്റൈൽ തൊഴിലാളികൾ വരെയുള്ളവരുടെ കുടുംബങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലത്ത് മാത്രം ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം കോടിയുടെ പരുത്തി നാരുകളാണ് ഇന്ത്യ ബംഗ്ലാദേശിലേക്ക് കയറ്റി അയച്ചിരുന്നത്. ഈ വലിയ വിപണി ഒറ്റയടിക്കില്ലാതാകുമ്പോൾ പകരമായി എന്തെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നമ്മുടെ അധികാരികളുടെ ഭാഗത്തുനിന്നും ഇപ്പോഴും നമുക്ക് ലഭിച്ചിട്ടില്ല. ബംഗ്ലാദേശിലെ നാൽപ്പത് ലക്ഷം തൊഴിലാളികൾക്ക് അമേരിക്കൻ വിപണി തുറന്നു കിട്ടുമ്പോൾ നമ്മുടെ തൊഴിലാളികൾ ഇപ്പോഴും പ്രതീക്ഷയേറ്റ് തെരുവിലാണ്.